നമസ്കാരം, ഞാൻ Mangalassery Noufal, Association of Vehicle Owners Kerala അഥവാ AVOK എന്ന വാഹന ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. വാഹന ഉടമകളുടെ സംഘടന എന്ന് പറയുമ്പോൾ വാഹന ഉടമകൾക്ക് എന്തിനാണ് ഒരു സംഘടന എന്ന ചോദ്യം പലർക്കും ഉള്ളിൽ തോന്നിയേക്കാം. എന്തിനാണ് വാഹന ഉടമകൾക്ക് ഒരു സംഘടന? അതിനുള്ള ഉത്തരം, കരയുന്ന കുട്ടിക്ക് മാത്രം പാൽ കൊടുക്കുന്ന ഒരു നിയമവ്യവസ്ഥയും രാഷ്ട്രീയ സംവിധാനവുമുള്ള നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന വിഭാഗം എന്ന നിലയിൽ, ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം എന്ന നിലയിൽ വാഹന ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടിത ശക്തിയാവുക എന്നുള്ളത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, അനിവാര്യതയാണ്. എന്തുകൊണ്ടാണ് അനിവാര്യമാകുന്നത് എന്ന് ചോദിച്ചാൽ, വാഹന ഉടമകളെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് രൂപ വിവിധ ഇനത്തിലുള്ള ടാക്സുകൾ നൽകിയാണ് സർക്കാരിലേക്ക് കൊടുക്കുകയാണ് ഓരോ വാഹനങ്ങളും നിലത്തിൽ നിരത്തിലിറക്കുന്നത്. നിരത്തിലിറക്കുന്ന വാഹനങ്ങൾ സുഗമമായി, സുരക്ഷിതമായി, സമയബന്ധിതമായി ഓടിക്കുകയും അതിൽ യാത്ര ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് ഓരോ വാഹന ഉടമകളുടെയും അടിസ്ഥാന അവകാശമാണ്. എന്നാൽ ഈ അവകാശം കേരളത്തിലെ റോഡുകളിൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉന്നയിക്കുമ്പോഴാണ് വാഹന ഉടമകൾ സംഘടിക്കേണ്ടതിന്റെ അനിവാര്യത നമുക്ക് വ്യക്തമാകുന്നത്. നോക്കൂ, കേരളത്തിലെ റോഡുകളിലൂടെയുള്ള യാത്ര എന്നുള്ളത് അത്യധികം ദുരിതം പിടിച്ച ദുരന്തപൂർണമായ അപകടം നിറഞ്ഞൊരു പരിപാടിയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ നൽകുന്ന, സംഭാവന ചെയ്യുന്ന, കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സ്റ്റേറ്റ് ജനസംഖ്യാനുപാതികമായി നോക്കിയാൽ കേരളമാണ്. കേരളത്തിൽ ഓരോ ദിവസവും നൂറ്റമ്പതിനോടടുത്ത് വാഹനാപകടങ്ങൾ സംഭവിക്കുന്നുണ്ട് ഓരോ ദിവസവും. ഇതിൽ ശരാശരി പതിനഞ്ച് ഇരുപത് മനുഷ്യർ കൊല്ലപ്പെടുന്നുണ്ട്. നൂറ് നൂറ്റമ്പത് പേർക്ക് മാരകമായി പരിക്കേൽക്കുന്നുണ്ട്. ഇത്ര വലിയ ഇതൊരു ഇത് നമ്മളൊരു മാസത്തെ കണക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മുന്നൂറ്റമ്പത് നാനൂറ് പേരുടെ മരണത്തെ നമുക്ക് കാണേണ്ടി വരും. ഒരു വർഷത്തെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് വരെ മനുഷ്യർ ഓരോ വർഷവും കേരളത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ഒരു ലക്ഷത്തോളം ആളുകളാണ് കേരളത്തിൽ കേരളത്തിലെ റോഡുകളിൽ കൊല്ലപ്പെട്ടത് എന്ന് ഓർക്കുമ്പോഴാണ്, എന്നറിയുമ്പോഴാണ് അതിന്റെ ഭീകരത നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ഏതെങ്കിലും ആഭ്യന്തര യുദ്ധം നടക്കുന്ന രാജ്യത്തെ മരണനിരക്കിന്റെ കണക്കല്ല ഞാൻ ഈ പറഞ്ഞത്. ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ മരണക്കണക്കല്ല ഞാൻ ഈ പറഞ്ഞത്. കേരളത്തിലെ റോഡുകളിൽ വാഹനാപകടങ്ങളിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ കണക്കാണിത്. ഒരു ലക്ഷത്തോടടുത്ത ആളുകൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിലെ റോഡുകളിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത്.
നമുക്കൊട്ടും ഭീകരതയായിട്ട് തോന്നുന്നില്ല. മറ്റെവിടെ എന്ത് നടന്നാലും നമുക്കത് ഭീകരതയാണ്. പക്ഷെ സ്വന്തം നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഇത്രയധികം മനുഷ്യർ കൊല്ലപ്പെട്ടിട്ട് നമുക്കൊരു ഭീകരതയായിട്ടോ ദുരന്തമായിട്ടോ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ എന്താണ് ദുര്യോഗം എന്നൊക്കെ പറയുന്നത്. കേരളത്തിലെ റോഡുകളുടെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് അതിന്. ഒന്ന്, എന്തിനു വേണ്ടിയാണ് റോഡുകൾ നിർമ്മിക്കുന്നത് എന്നുള്ളത് റോഡ് നിർമ്മിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് കാണുന്നത്. റോഡ് നിർമ്മിക്കുക ആരാണ്? ലോകത്തെല്ലായിടത്തും അടിസ്ഥാന സൗകര്യ വികസനം നടത്തുന്നത് അത് അതാത് ഗവൺമെന്റുകളാണ്. ഗവൺമെന്റുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രഥമമായ കർത്തവ്യം എന്ന് പറയുന്നത് അടിസ്ഥാന രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ലോകത്ത് ഇന്ത്യ ഒഴികെ ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളിലും അത്യന്തം വ്യവസ്ഥാപിതമായ റോഡ് റോഡ് ശൃംഖല നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ നമ്മൾ ഇന്ത്യയിലേക്ക്, വിശിഷ്യ കേരളത്തിലേക്ക് വന്നാൽ കൊള്ളാവുന്ന ഒരു റോഡ് പോലും നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് കാണിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഈ റോഡ് നിർമ്മിക്കുന്ന ഗവൺമെന്റിനെ രൂപീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട യാതൊരു കാഴ്ചപ്പാടും ഇല്ല എന്നുള്ളതാണ്. അവരുടെ ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ, ഏതെങ്കിലും ഒരു ചർച്ചയിൽ, ഏതെങ്കിലും ഒരു സംസ്ഥാന സമ്മേളനത്തിൽ, പ്ലീനത്തിൽ, പ്രതിനിധി ചർച്ചയിൽ, നേതൃചർച്ചയിൽ അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ചയ്ക്കെടുത്തതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾ അറിയും? ഇല്ല എന്നുള്ളതാണ്. അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട ഒരു അജണ്ടയും ഒരു കാഴ്ചപ്പാടും ഒരു പരിപാടികളും പദ്ധതികളും പ്ലാനുമില്ലാത്ത ആളുകൾ ഭരിക്കുന്നു എന്നുള്ളതാണ്, ആളുകളാൽ ഭരിക്കപ്പെടുന്നു എന്നുള്ളതാണ് കേരളത്തിലെ റോഡുകളുടെ ഒന്നാമത്തെ ദുര്യോഗം, ദുരന്തം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം, ഈ ആളുകൾ തന്നെ റോഡുകൾ നിർമ്മിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ഈ റോഡുകൾ നിർമ്മിക്കുന്നതിന്റെ പുറകിലുള്ള ചേതോ വികാരം അല്ലെങ്കിൽ ഉദ്ദേശം എന്താണ്? മനുഷ്യർക്ക്, പൗരന്മാർക്ക്, വാഹന ഉടമകൾക്ക്, യാത്രക്കാർക്ക് സുഗമമായി, സുരക്ഷിതമായി, സമയബന്ധിതമായി സഞ്ചരിക്കാനുള്ള റോഡുകൾ നിർമ്മിക്കുക എന്നുള്ളതാണോ? അല്ലേ അല്ല. ട്രഷറിയിലിരിക്കുന്ന പണം റോഡ് പദ്ധതികൾ പ്രഖ്യാപിച്ച് അതിലേക്ക് വഴിവെട്ടി ഇറക്കി അതിൽ നിന്ന് മോഷ്ടിക്കുക, കൊള്ള ചെയ്യുക എന്നുള്ളതാണ് പൊളിറ്റിക്കൽ പാർട്ടി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം റോഡ് പണികളുടെ യഥാർത്ഥ അജണ്ട. നോക്കൂ, കേരളത്തിൽ ഇന്നേ വരെ നിർമ്മിക്കപ്പെട്ട മുഴുവൻ റോഡുകളുടെ റോഡുകളും ഈ ഉദ്ദേശത്തോടെ നിർമ്മിക്കപ്പെട്ടവയാണ്. റോഡുകൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരൊറ്റ റോഡ് പോലും ഇല്ലാത്ത സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതുകൊണ്ടാണ് നമ്മുടെ റോഡുകളിൽ ദുരന്തം, യാത്ര ദുരന്തമാകുന്നത്, ദുരിതമാകുന്നത്.
ഗതാഗത കുരുക്കിൽ പകലന്തിയോളം പെട്ട് കിടക്കേണ്ടി വരുന്നത്. ഈ മണ്ണുത്തി, തൃശ്ശൂർ മണ്ണുത്തി ഭാഗത്തൊക്കെയുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം ഗതാഗത കുരുക്കിൽപ്പെട്ട് ഒരു പന്ത്രണ്ട് പതിനാല് മണിക്കൂറോളം ഗതാഗത കുരുക്കിൽപ്പെട്ട ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ദുരിതം പിടിച്ചതാണ് നമ്മുടെ റോഡുകൾ. നമ്മളും യാത്ര ചെയ്യുന്നതാണ്. അപ്പോ എന്താണ് ഇതിനൊരു പരിഹാരം എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. എങ്ങനെയാണ് നമുക്കിത് പരിഹരിക്കാൻ കഴിയുക? ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി എന്ന നിലയിൽ നമ്മുടെ നാടിന് അത്യാവശ്യമായ ഒന്നാണ് മികച്ച ശാസ്ത്രീയമായ അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ളത്. ആരിത് നടപ്പാക്കും? നമ്മൾ ഈ ഭരണം ഏൽപ്പിച്ചു കൊടുക്കുന്ന, നമ്മൾ വോട്ട് ചെയ്തയക്കുന്ന ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും രൂപീകരിക്കുന്ന ഗവൺമെന്റിന് ഇത് സാധിക്കില്ല എന്നുള്ളത് കഴിഞ്ഞ എഴുപത് വർഷത്തെ ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. പിന്നെ ആരിത് ചെയ്യും എന്നുള്ളതാണ്. ഇതിനുള്ള ഉത്തരമാണ് Association of Vehicle Owners Kerala അഥവാ വാഹന ഉടമകളുടെ സംഘടന. വാഹന ഉടമകളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ അവകാശമാണ് ഗതാഗത യോഗ്യമായ സുഖപ്രദമായി സഞ്ചരിക്കാൻ കഴിയുന്ന, സുഖകരമായി സഞ്ചരിക്കാൻ കഴിയുന്ന റോഡുകൾ എന്നുള്ളത്. അതിനുവേണ്ടിയാണ് നമ്മൾ ലക്ഷക്കണക്കിന് രൂപ റോഡ് ടാക്സ് ഇനത്തിൽ നൽകുന്നത്. പതിനായിരങ്ങളും ലക്ഷങ്ങളും കൊടുത്താണ് നമ്മൾ ഓരോ വാഹനങ്ങളും ഈ റോഡിലേക്ക് ഇറക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് പ്രതികരിക്കാൻ ഒരു വേദി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മിക്കവാറും വാഹനോടമകളൊക്കെ ഇതിൽ അത്യന്തം പ്രതിഷേധമുള്ളവരാണ്, അമർഷമുള്ളവരാണ്. പക്ഷെ അവർക്ക് പ്രതികരിക്കാനോ ഇതിനെതിരെ പ്രവർത്തിക്കാനോ ഉള്ള വേദിയില്ല. എന്ന് മാത്രമല്ല, റോഡുകളുമായി ബന്ധപ്പെട്ട് ഒരു കോക്കസ് നിലനിൽക്കുന്നുണ്ട്. റോഡ് പദ്ധതികളിൽ നിന്ന് പണം കൊള്ള ചെയ്യാനുള്ള പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരും രാഷ്ട്രീയ നേതൃത്വവും കോൺട്രാക്ടർമാരും ഉൾപ്പെടുന്ന ഒരു ഒരു ലോബി നിലനിൽക്കുന്നുണ്ട്. ആ ലോബി വളരെ ശക്തമാണ്. ആ ലോബിക്കെതിരെ പ്രതികരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ റോഡ് പദ്ധതികളുമായി ബന്ധപ്പെട്ട അഴിമതി പുറത്തു കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് അത്യന്തം ഭീഷണിയുള്ള ഒന്നുകൂടിയാണ്. അവരുടെ ജീവൻ ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാവുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒന്നാണ് എന്നുള്ളത് കൊണ്ട് ആളുകൾ അതിൽ പ്രതികരിക്കാൻ നിൽക്കാറില്ല എന്നുള്ളതാണ്. എന്നാൽ Association of Vehicle Owners Kerala കേരളത്തിലെ മുഴുവൻ വാഹന ഉടമകളുടെയും ശബ്ദമായി നിലകൊള്ളും. അവരുടെ ശബ്ദമുയർത്തുക എന്നുള്ളത് തന്നെയാണ് ഈ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ റോഡ് പദ്ധതികളിൽ കൃത്യമായ ഇടപെടലുകൾ അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അത് കോടതി മുഖാന്തരമാണെങ്കിൽ അങ്ങനെ, നിയമപരമായിട്ടാണ് നേരിടേണ്ടതെങ്കിൽ അങ്ങനെ, ഇനി അതല്ല സംഘടിത ശക്തി ഉപയോഗിച്ചാണ് അത് നേരിട ചെയ്യേണ്ടതിൽ ചെയ്യേണ്ടതെങ്കിൽ അത് ആ തരത്തിൽ ചെയ്യാൻ തന്നെയാണ് സംഘടനയുടെ തീരുമാനം. ആ തരത്തിലാണ് ഈ സംഘടന ഫോം ചെയ്തിരിക്കുന്നത്. കൃത്യമായ കേഡർ സ്വഭാവത്തിലാണ് സംഘടനയുടെ ഭരണഘടനയുള്ളത്. നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ശാക്തിക ചേരിയാണ് നേരിടാനുള്ളത്. അവർ കോടികൾ റോഡ് പദ്ധതികളിൽ നിന്ന് അനധികൃതമായി സമ്പാദിക്കുകയും രാഷ്ട്രീയവും സാമ്പത്തികവുമായ ശക്തി ആർജിക്കുകയും ചെയ്ത ആളുകളാണ്. അവർക്കെതിരെ ഏതെങ്കിലും ഒരു നീക്കം നടത്തുമ്പോൾ നമുക്കും ആ തരത്തിലുള്ള ശക്തി ഉണ്ടായിരിക്കണം, സംഘടനാ ശക്തി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് Association of Vehicle Owners Kerala ഒരു കേഡർ സ്വഭാവത്തിൽ രൂപീകരിക്കപ്പെട്ടത്. എനിക്ക് എന്നെ ശ്രവിക്കുന്ന വാഹന ഉടമകളോട് പറയാനുള്ളത്, ഇനിയും നമ്മൾ വിഡ്ഢികളായി റോഡിലെ കുണ്ടിലും കുഴിയിലും ഗർത്തങ്ങളിലും ചാടി നമ്മുടെ ലക്ഷങ്ങൾ വില കൊടുത്ത് വാങ്ങുന്ന വാഹനം നശിപ്പിച്ച് നമ്മുടെ ജീവനും നമ്മുടെ കുടുംബാംഗങ്ങളുടെ ജീവനും വഴിയാത്രക്കാരുടെ ജീവനും നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ അതിനെ റിസ്ക് ചെയ്ത് ജീവിക്കേണ്ടതില്ല എന്നുള്ളതാണ്. നമുക്ക് കൃത്യമായി ഇടപെടാനുള്ള space Association of Vehicle Owners Kerala എന്താണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. Association of Vehicle Owners Kerala കൃത്യമായ റോഡ് റോഡുകളുമായി വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ ശക്തമായി ഇടപെടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് നിങ്ങളുടെ പിന്തുണ കൂടെ വേണം. നിങ്ങൾ ചെയ്യേണ്ട അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയുടെ മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ്. മെമ്പർഷിപ്പ് തികച്ചും സൗജന്യമാണ്. മെമ്പർഷിപ്പ് ഫീ ആയിട്ട് ഒരു രൂപ പോലും സംഘടന ഈടാക്കുന്നില്ല. മറിച്ച് നിങ്ങൾക്ക് സംഘടനയുടെ പ്രവർത്തന ഫണ്ടിലേക്ക് നിങ്ങൾക്ക് കഴിയാവുന്നത് എന്തോ അത് സംഭാവന ചെയ്യാനുള്ള സൗകര്യം അസോസിയേഷന്റെ വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. മെമ്പർഷിപ്പിന് അപേക്ഷിക്കേണ്ടത് W W W dot AVOK dot in എന്ന വെബ്സൈറ്റിലൂടെയാണ്. ആ വെബ്സൈറ്റിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മലയാളത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ എന്താണ് ലളിതമായി ചെയ്യാവുന്ന ഒരു കാര്യമാണ് മെമ്പർഷിപ്പിന് അപേക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രമിക്കുന്ന മുഴുവൻ വാഹന ഉടമകളും അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയുടെ മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് റോഡുകളുടെ കാര്യത്തിൽ കുറേയേറെ ചെയ്യാനുണ്ട്. നമ്മുടെ റോഡുകൾ ഇതുപോലെയാവരുത്. നമുക്കും വേണം ശാസ്ത്രീയമായി വ്യവസ്ഥാപിതമായി സംവിധാനിക്കപ്പെട്ട റോഡുകൾ റോഡുകൾ നമുക്കും ആവശ്യമുണ്ട്. അത് നമ്മുടെ കൂടി അവകാശമാണ്. എല്ലാവരും പിന്തുണയ്ക്കുക. Thank you.